അങ്ങനെ നിലമ്പൂരിൽ M Swaraj C P M സ്ഥാനാർത്ഥിയായി മാറി. M Swaraj C P M സ്ഥാനാർത്ഥിയായി മാറുമ്പോൾ നെഞ്ചിടിക്കുന്നത് നിലമ്പൂരിൽ ഈസിയായി ജയിച്ചു കയറാം എന്ന് കരുതിയ യു ഡി എഫിലാണ്. M Swaraj C P M സ്ഥാനാർത്ഥിയായി മാറുമ്പോൾ വളരെ തന്ത്രപരമായ നീക്കമാണ് സി പി എം നടത്തിയിരിക്കുന്നത്. പാർട്ടി ചിഹ്നത്തിൽ അവിടെ എം സ്വരാജ് മത്സരിക്കും. കാലങ്ങൾക്ക് ശേഷമാണ് പാർട്ടി ചിഹ്നത്തിൽ അവിടെ ഒരാൾ മത്സരിക്കുന്നത് എന്ന പ്രത്യേകതയും എം സ്വരാജിനുണ്ട്. എം സ്വരാജ് ആദ്യം മത്സരിക്കാൻ തയ്യാറല്ലായിരുന്നു. പിന്നീട് സി പി എം തീരുമാനിക്കുകയായിരുന്നു. പാർട്ടി തീരുമാനം നിലമ്പൂർകാരനായ എം സ്വരാജ് അംഗീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ചുരുക്കത്തിൽ എം സ്വരാജിൻ്റെ എം എം സ്വരാജിൻ്റെ പ്രവേശനം യു ഡി എഫിൻ്റെ കോട്ട കൊത്തളങ്ങളെ ഇളക്കി മറിച്ചിരിക്കുന്നു. കുറച്ചു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. എം സ്വരാജിനെ എന്തുകൊണ്ട് സി പി എം മത്സരിപ്പിക്കുന്നില്ല എന്ന ഒരു പ്രസ്താവന. സി പി എം നിലമ്പൂരിൽ തോൽക്കും എന്നുള്ളത് കൊണ്ടാണ് എം സ്വരാജിനെ മത്സരിപ്പിക്കാത്തതും എം സ്വരാജ് മത്സര രംഗത്തേക്ക് ഇറങ്ങാത്തതും എന്ന പ്രസ്താവനയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞു പയ്യനാണെന്ന്, രാഷ്ട്രീയത്തിൽ കുഞ്ഞു പയ്യനാണെന്ന് സി പി എം തെളിയിച്ചിരിക്കുന്നു. എം സ്വരാജിന് യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ മത്സരിക്കാൻ താല്പര്യം ഇല്ലായിരുന്നു. തൃപ്പൂണിത്തുറയിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ മത്സരിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പ്രാധാന്യം ഏറെയുണ്ടെന്ന് സി പി എം മനസ്സിലാക്കുകയും സി പി എം എം സ്വരാജിനെ മത്സര രംഗത്തേക്ക് ഇറക്കുകയും ആയിരുന്നു. എന്തായാലും നിലമ്പൂരിൽ മത്സരം പൊടിപാറും എന്നുള്ളത് ശ്രദ്ധേയം. കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ തന്നെ അത് പറഞ്ഞു കഴിഞ്ഞു. നിലമ്പൂരിൽ കടുത്ത പോരാണ് നടക്കുന്നത്. കടുത്ത പോരിനാണ് നിലമ്പൂർ വിധേയമായി മാറുന്നത്. സുധാകരൻ പറഞ്ഞത് ഏകദേശം ശരിയാണ്. ആര്യാടൻ ഷൗക്കത്തും സ്വരാജും മുഖാമുഖം നിൽക്കുമ്പോൾ കടുത്ത പോര് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇതിനിടയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു തീരുമാനം അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ മനോഭാവം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനോട് മുസ്ലിം ലീഗിന് ഒട്ടും താല്പര്യമില്ല. കാരണം എക്കാലവും മുസ്ലിം ലീഗിനെ വെല്ലുവിളിച്ച ആര്യാടൻ മുഹമ്മദിൻ്റെ മകനാണ് അദ്ദേഹം. ആര്യാടൻ ഷൗക്കത്തും മുസ്ലിം ലീഗിനോട് കീഴ്വഴങ്ങി പ്രവർത്തിക്കുന്ന നേതാവും അല്ല.
ഈ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ തീരുമാനം വളരെ പ്രാധാന്യമേറിയ തീരുമാനമാണ്. മുസ്ലിം ലീഗ് വോട്ടുകൾ ചിതറാനും മുസ്ലിം ലീഗ് വോട്ടുകൾ സ്വരാജിലേക്ക് പോകാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് യു ഡി എഫിനെ അങ്കലാപ്പിൽ ആക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഒരു പാർട്ടിയാണെങ്കിലും മുസ്ലിം ലീഗിൽ പല സംഘടനകളും നുഴഞ്ഞു കയറി പ്രവർത്തിക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും ഒക്കെ മുസ്ലിം ലീഗിൽ നുഴഞ്ഞു കയറി പ്രവർത്തിക്കുന്നു. അത് മുസ്ലിം ലീഗ് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങളുടെ പാർട്ടിക്ക് ഒരു മുൻ മുന്നേറ്റം ഉണ്ടാകില്ല എന്ന് ആധുനിക കാലത്തെ ലീഗ് നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗ് മാനസികമായി സപ്പോർട്ട് ചെയ്യുന്നത് സ്വരാജിനെയാണ് എന്നത് വ്യക്തം. മുസ്ലിം ലീഗിലേക്ക് പോകാൻ അൻവർ തയ്യാറായിരുന്നു, സ്വീകരിക്കാൻ മുസ്ലിം ലീഗും തയ്യാറായിരുന്നു. അതിനിടയിൽ ശക്തമായ രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയത് അൻവറാണ്, മുസ്ലിം ലീഗല്ല, കോൺഗ്രസ് അല്ല. അൻവറിന് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കണം എന്നായിരുന്നു. പക്ഷേ അൻവർ പറഞ്ഞ ഒരു ഡിമാൻഡും അംഗീകരിച്ചിട്ടില്ല കോൺഗ്രസ്. അവിടെയാണ് അൻവറിന് പാളിച്ചകൾ പറ്റിയതും അവിടെയാണ് അൻവർ തകർന്ന് തരിപ്പണം ആയതും. അൻവർ ഇപ്പോൾ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നിയന്ത്രണത്തിലല്ല. അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. തൃണമൂൽ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. നിലമ്പൂരിൽ മത്സരം ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും തമ്മിലാണ്. ആര്യാടൻ ഷൗക്കത്ത് പുരോഗമന പുരോഗമനവാദിയായ മുസ്ലിമാണ്. പാടമെന്ന് ഒരു വിലാപം അടക്കമുള്ള സിനിമകൾക്കൊക്കെ കഥയും തിരക്കഥയും ഒക്കെ എഴുതിയത് അദ്ദേഹമാണ്. മറ്റൊന്ന്, നിലമ്പൂരിൽ വൈകാരികമായ ഒരു അടുപ്പം ആര്യ ആര്യാടൻ ഷൗക്കത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, വളരെ കരുതിക്കൂട്ടി തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന് പകരം വി എസ് ജോയിയാണ് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് സി പി എമ്മിൻ്റെ സ്വതന്ത്രനായി അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിക്കുമായിരുന്നു. ആ സന്നിഗ്ധ ആ ഒരു അപകടഘട്ടം ഒഴിവാക്കാൻ വേണ്ടിയാണ് U D F Aryadan Shoukath ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചത്. പക്ഷേ അവിടെ വീണ്ടും കലിപ്പിൻ്റെ കാർമേഘങ്ങൾ, വെറുപ്പിൻ്റെ കാൽമേഘ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരിക്കുന്നു. മുസ്ലിം ലീഗിന് ഒട്ടും താല്പര്യമില്ല ആര്യാടൻ ഷൗക്കത്തിന്. അൻവറാകട്ടെ ഇടഞ്ഞു തന്നെ നിൽക്കുന്നു. അൻവർ പറഞ്ഞു കഴിഞ്ഞു, തന്നെ അപമാനിച്ചു യു ഡി എഫ് എന്ന്, തന്നെ ചതിച്ചു യു ഡി എഫ് എന്ന് പറയാതെ പറഞ്ഞു കഴിഞ്ഞു അൻവർ. പല കോണുകളായി പല ധ്രുവങ്ങളായി യു ഡി എഫ് ചിന്നിച്ചിതറി നിലമ്പൂരിൽ നിൽക്കുമ്പോൾ എം സ്വരാജിന് എല്ലാം ഈസിയാകുന്നു. മുസ്ലിം ലീഗിൻ്റെ സപ്പോർട്ട് എം സ്വരാജിന് ഉണ്ടെന്ന വാർത്തയാണ്, ഉണ്ടെന്ന ഉണ്ടെന്ന ശക്തമായ റിപ്പോർട്ടാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിച്ചത്. എം സ്വരാജിന് മുസ്ലിം ലീഗ് സകല പിന്തുണയും നൽകും. നിലമ്പൂരിൽ മുസ്ലിം ലീഗ് ഒരു നിർണായക ഘടകമാണ്. നിലമ്പൂരിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും ഒക്കെ ഒരു നിർണായക ഘടകമാണ്. അവർ കൈമൈ മറന്ന് സ്വീകരിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ. അങ്ങനെ മുസ്ലിം ലീഗ് തെറ്റി നിൽക്കുമ്പോൾ സ്വരാജിന് വിജയം എളുപ്പമായി മാറുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ക്വാർട്ടർ ഫൈനലായിട്ടാണ് എൽ ഡി എഫ് കാണുന്നത്. യു ഡി എഫ് അതിനെ സെമി ഫൈനലായിട്ടും കാണുന്നു. രണ്ട് ഫൈനലുകളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് kerala രാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായി മാറുന്നു. വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പ്. ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കാനാവില്ല എന്ന് പല രാഷ്ട്രീയ വിദഗ്ധരും പറയുന്നുണ്ടെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെയല്ല. നിലവിലെ ഇടതുപക്ഷ M L A P V Anvar രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഇനി പല വിധത്തിലുള്ള രാഷ്ട്രീയ ടെസ്റ്റുകൾ സംഭവിക്കും. പി വി അൻവർ രാജിവെച്ച ഒഴിവിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആ മണ്ഡലം പിടിച്ചെടുത്താൽ അതവർക്ക് വലിയ നേട്ടമായി മാറും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ പാടാണ്, ഇടഞ്ഞു നിൽക്കുകയാണ് മുസ്ലിം ലീഗ്.